എടപ്പാൾ K M J gold and ഡയമണ്ട്സിന്റെ മെഗാ കാതുകുത്ത് ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു.
അർച്ചന മുക്കോലന്താടത്ത്.
Number number token number.
പൂജ്യം നാല് ഒന്ന് അഞ്ച്.
First prize ഒന്ന്.
അർച്ചന മൂലന്താഴത്ത് ഹൗസ്. ഫോൺ നമ്പർ ഉണ്ട് നമ്മളെ പാട്ടിനെ.
എടപ്പാൾ K M J gold and diamonds രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊൻപത് വരെ നടത്തിയ മെഗാ കാതുകുത്തുത്സവത്തിന്റെ നറുക്കെടുപ്പ് നടത്തി. Chairman Samson Varghese, managing director Saju Kannankudam, director in charge K V Chandran, director Kuriakose Puthenpurackal തുടങ്ങിയവർ ചേർന്നാണ് നറുക്കെടുപ്പ് നടത്തിയത്. മെഗാ കാതുകുത്തുത്സവത്തിന്റെ നറുക്കെടുപ്പിൽ കൂപ്പൺ നമ്പർ പൂജ്യം നാല് ഒന്ന് അഞ്ച് അർച്ചന താഴത്തെ ഒന്നാം സമ്മാനവും.
രണ്ടാം സമ്മാനം കിട്ടിയിട്ടുള്ളത് സൻഹ ബാബുരാജ് മാങ്ങാട്ടൂര്, പടി പടിക്കലപ്പറമ്പിൽ നിന്നാണ് വീട്ടുപേര്. സൻഹ ബാബുരാജ് മാങ്ങാട്ടൂര്. അപ്പൊ മൂന്നാം സമ്മാനം പുള്ളിയാണ് എടുക്കുന്നത്. ഹൃദ്യ എന്ന് പറഞ്ഞുള്ള കുട്ടിക്കാണ് അടുത്ത സമ്മാനം കിട്ടിയിരിക്കുന്നത്. സ്ഥലം എഴുതിയിട്ടില്ല, വീട്ടുപേര് കറക്റ്റായിട്ട് എഴുതിയില്ല. പൂജ്യം ഏഴ് തൊണ്ണൂറ്റിനാലാണ് നമ്പർ. പൂജ്യം ഏഴ് തൊണ്ണൂറ്റിനാല്. അനാമിക. നാലാം സമ്മാനം കിട്ടിയിട്ടുള്ളത് അനാമിക ടി, താണിക്കൽ ഹൗസ്. ടോക്കൺ നമ്പർ പത്തൊമ്പത് മുപ്പത്തൊന്ന്.
K M J gold and diamonds നൽകിയ കൂപ്പണുമായി എത്തിയിട്ടുള്ള പ്ലസ് വൺ മുതലുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യമായാണ് കാതുകുത്തിയത്. N C V news, Edappal.